വാർത്തകൾ വിശദമായി. ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ കോഴിക്കല്ല് പുനഃസ്ഥാപിച്ചു.
കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണിയോടനുബന്ധിച്ച് തിരുവോണനാളിൽ മൂടുന്ന കോഴിക്കല്ല് കാർത്തിക നാളിൽ പുനഃസ്ഥാപിച്ചു. പാരമ്പര്യാവകാശികളായ മേത്തല വയമ്പനാട്ട് വീട്ടിൽ ശശി, പ്രകാശൻ, ഉത്തമൻ, സദാനന്ദൻ, സുധൻ, ദാസൻ എന്നിവർ വലിയ തമ്പുരാന്റെ അനുഗ്രഹവും അനുവാദവും വാങ്ങി 41 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തോടെയാണ് ഈ പുണ്യകർമ്മം നിറവേറ്റിയത്.
കോഴിക്കല്ല് പുനഃസ്ഥാപനമാണ് നടന്നത്. തിരുവോണനാളിൽ മൂടുന്ന കോഴിക്കല്ല് കാർത്തിക നാളിൽ മൂടുന്ന അതേ സമയം 10:35-നും 11-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ പുനഃസ്ഥാപനം നടത്തുന്ന കർമ്മമാണ് ഇന്നിവിടെ ചെയ്തു വന്നത്. പാരമ്പര്യ അവകാശികളായ വയമ്പനാട്ട് വീട്ടിൽ ശശി, പ്രകാശൻ, ഉത്തമൻ, സുധൻ, സതു, ദാസൻ എന്നിവർ നേതൃത്വം നൽകി കുടുംബാംഗങ്ങളോടൊപ്പം ഈ ചടങ്ങ് നിർവഹിച്ചിരിക്കുന്നു. ഇന്നേ ദിവസം ക്ഷേത്ര പരിസരം വൃത്തിയാക്കുന്ന ഒരു കടമ കൂടിയുണ്ട്. ഇതിനോടനുബന്ധിച്ച് അശ്വതി നാളിലെ ശാക്തേയ പൂജയുടെ സമയക്രമീകരണത്തിനനുസരിച്ച് ഉച്ചയ്ക്ക് ശേഷം അമ്പലത്തിനു കിഴക്കേ നടയിലുള്ള തവിട്ടുമുത്തിയുടെ നടയിൽ വരുന്ന വഴിപാട് സ്വീകരിക്കുവാനുള്ള ഒരു അവകാശം കൂടി സിദ്ധിച്ചിട്ടുണ്ട്.
ഇതിലേക്കായി കാവ് തീണ്ടുന്നതിനു മുമ്പുള്ള ശാക്തേയ പൂജയുടെ സമയത്തിനനുസൃതമായി കിഴക്കേ നടയിലെ തവിട്ടുമുത്തിയുടെ നടയിൽ വഴിപാട് സ്വീകരിക്കാനുള്ള അനുവാദവും സിദ്ധിച്ചിരുന്നു. രക്തപങ്കിലമായ കോഴിക്കല്ലിന്റെയും മത്സ്യമാംസാദികൾ പാകം ചെയ്യുന്ന ക്ഷേത്രാങ്കണത്തിന്റെയും ഓർമ്മകളാൽ 70 വർഷങ്ങൾ കടന്നുപോയിരുന്നു.